വളരെ വളരെ പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പം അത്രത്തോളം നല്ല ഭാഷയോടുകൂടി വേണം സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയും വളരെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഭാഷകൾ ഉപയോഗിക്കൂ. കാരണം മണി പവർ, പൊളിറ്റിക്കൽ പവർ എന്നൊക്കെ പറയുന്നത് സാധാരണക്കാർക്കൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ, വലിയവർക്കുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ സിജോ, ബിഗ് ബോസ് താരം സിജോ, സിജോയിൻ്റെ കല്യാണമായിരുന്നു. അതിനകത്ത് നമ്മുടെ norah, ബിഗ് ബോസിൽ തന്നെയുള്ള norah കൊണ്ടുപോയിട്ട് കേക്കങ്ങ് വാരി പൊത്തിയ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും സിജോയിൻ്റെ മുഖത്തെ. അപ്പം നമ്മുടെ diyakrishna, എനിക്കിഷ്ടപ്പെട്ട ഒരു ചേച്ചിയാണ് കേട്ടോ diyakrishna. അപ്പം diyakrishna എന്ത് ചെയ്തു, ഈ പോസ്റ്റ് എടുത്തിട്ട് സ്റ്റോറിയാക്കി ഇട്ടു. അതായത് ഈ norah കൊണ്ടുപോയിട്ട് സിജോയിൻ്റെ മുഖത്ത് കേക്ക് തേക്കുന്നത് സ്റ്റോറിയാക്കി ഇട്ടു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ പുറത്താണ് ഇങ്ങനെ തേക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം അവർ കേക്ക് തിന്നാൻ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അത് malayalam ത്തിൽ പറഞ്ഞതെങ്കിൽ നമുക്ക് ഭീഷണിയായിട്ട് കണക്കൂട്ടായിരുന്നു. പക്ഷെ ഇത് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ അത് ഭീഷണിയാണോ അതോ ആ എന്താണെന്ന് അറിയില്ല. പക്ഷെ സോഷ്യൽ മീഡിയ മൊത്തം അതൊരു ഭീഷണിയാക്കിയെടുത്തു. പക്ഷെ ഞാനും ദിയാകൃഷ്ണൻ്റെ കൂടെയാണ് കേട്ടോ. കാരണം തിന്നാൻ കിട്ടുന്നൊരു സാധനം ഇങ്ങനെ വേസ്റ്റ് ആക്കുക എന്ന് പറയുമ്പം അത് ശരിയായിട്ടുള്ളൊരു ഏർപ്പാടല്ല. അത് ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഏതൊരു വൈഫും അങ്ങനെ തന്നെ ചെയ്യും. എൻ്റെ പുരുഷൻ്റെ മേത്തെങ്ങാനും അവൾ കൊണ്ട് തേച്ചാൽ നിങ്ങൾ ഇവരറിഞ്ഞാനെ എന്ന് പറയാം. അത് ഞാനാണെങ്കിലും പറയും. പിന്നെ തിന്നുന്നൊരു സാധനമാണ്, അത് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ അവരുടെ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വെച്ച് നോക്കുമ്പം അവർക്കത് അവരൊരു ചില്ലായിട്ടാണ് നിർത്തത്, അത് അവരൊരു വൈബായിട്ട് അതെടുത്തു. പക്ഷെ എന്താണെങ്കിലും പുറത്ത് നോക്കുമ്പോൾ തെറ്റാണ്. അത് diyakrishna ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യമാരും ഇങ്ങനെ പ്രതികരിക്കൂ. അതായത് എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് അങ്ങനെ എന്നോട് തേച്ചായിരുന്നെങ്കിൽ പിറ്റേ ദിവസം കേക്ക് കഴിക്കാൻ അവളുണ്ടായില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനുശേഷം സീക്രട്ട് ഏജൻറ്റിനും സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫും കൂടി കിസ് ചെയ്യുന്ന ഫോട്ടോയിൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരികയും ഈ കുള്ളൻ എത്തുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വന്ന ഒരു നെഗറ്റീവ് കമൻറ്റിൻ്റെ അടിയിൽ നാല് ചിരിക്കുന്ന സ്മൈലി, ഒന്നും രണ്ടും അല്ല നാലെണ്ണം, നാല് ചിരിക്കുന്ന സ്മൈലി കൊണ്ടിട്ടിരിക്കുകയാണ് diyakrishna. അത് ഞാൻ പിന്നെ ഇപ്പോൾ വീഡിയോ കുറേ നോക്കിയത് കാണുന്നില്ല, മുക്കിന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ വീഡിയോ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റും സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫും കൂടി ഇരുന്ന് അതിന് നല്ലൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിന് നല്ലൊരു റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സ്വന്തം ഭർത്താവിനെ അത്രത്തോളം diyakrishna സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ കേക്കിൻ്റെ കേസിൽ അങ്ങനെ വന്നപ്പം ഇങ്ങനെയൊരു സ്റ്റോറി ഇടാൻ കാരണം. അപ്പം മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ കുറിച്ച് വന്ന ഒരു negative comment correct body shaming ആണ് കേട്ടോ. കുള്ളൻ എന്ന് വിളിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് എന്താണ് ഒരു ബോഡി ഷേമിങ്? അപ്പം അങ്ങനെ വന്നൊരു കമൻറ്റിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് എന്തിനാണ് ഈ സ്മൈലി ഇട്ടത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ secretagent പറയുന്നുണ്ട്, Secret Agent ഉം വൈഫും കൂടി നല്ല രീതിയിൽ തേച്ചൊട്ടിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വീഡിയോ ആണ്. സീക്രട്ട് ഏജൻറ്റിൻ്റെ ഇത്രയും നാൾ വന്ന വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഇതാണ്. അപ്പം അതിനകത്ത് Secret Agent പറയുന്നുണ്ട് diyakrishnaയുടെ പല വീഡിയോസും Secret Agent ചെയ്തിട്ടുണ്ട്. അപ്പോൾ diyakrishnaയ്ക്ക് അനുകൂലമായിട്ടും എതിരായിട്ടും Secret Agent video ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റിനെ എവിടെയൊക്കെ താത്തി കിട്ടുന്ന രീതിയിൽ പോസ്റ്റ് കാണുന്നുവോ അതിൻ്റെ താഴെയൊക്കെ diyakrishna ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ diyakrishnaൻ്റെ ഇഷ്ടമാണ്. പക്ഷേ സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന diyakrishna മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ കളിയാക്കുന്ന, ബോഡി ഷേമിങ് ചെയ്യുന്ന കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് എങ്ങനെയാണ് ഒരു റിപ്ലൈ കൊടുത്തിട്ട് പോകുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതുമാത്രമല്ല, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. നമ്മുടെ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന യൂട്യൂബറുണ്ട്. അപ്പം ആ ലൈ അനന്തു അനന്തു diyakrishnaയ്ക്കെതിരായിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ diyakrishna അനന്തുവിനെതിരായിട്ട് ഒരു വീഡിയോ ചെയ്തു. അതാണെങ്കിൽ വൺ പോയിൻറ്റ് ടു മില്യണോ ടു പോയിൻറ്റ് ടു മില്യണോ എത്രയോ കയറി. അപ്പോൾ അനന്തു വളരെ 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 നല്ല രീതിയിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തു. പക്ഷേ അത് diyakrishnaയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ അനന്തുവിൻ്റെ വീട്ടിൽ പോലീസുകാരെത്തി. അനന്തുവിൻ്റെ പെങ്ങളുടെ കല്യാണം നട കല്യാണം ഉറപ്പിൽ നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പോലീസുകാർ വന്നത് ഒരു മണിക്കൂറും കൂടി മുന്നേ ആയിരുന്നെങ്കിൽ ആ കല്യാണം ഉറപ്പിൽ അവിടെ വെച്ച് മുടങ്ങിപ്പോയാനെ. അപ്പം ബാക്കിയുള്ളവർ എന്തും പറയാം. എന്നിട്ട് ഒരു കോംപ്രമൈസിൻ്റെ പേരിൽ അനന്തുവിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ diyakrishnaൻ്റെ വീഡിയോ ഇപ്പോഴും ആ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പം മണി പവർ, പൊളിറ്റിക്കൽ പവർ ഇതൊക്കെ ഉണ്ടെങ്കിൽ വിമർശനങ്ങളെ ഒന്നും എനിക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം വൈറലായി നിൽക്കുന്നത്? അതുമാത്രമല്ല, സിജോയിനെ ഇവർക്ക് അറിയില്ല, സ്വാഭാവികം സിജോയിനെ അറിയില്ല, പിന്നെ norah നെ അറിയില്ല, ആരെയും അറിയില്ല. കാരണം norahയും സിജോയൊക്കെ ബിഗ് ബോസ് എന്ന് പറയുന്ന കുഞ്ഞു ഷോയിൽ ആരും കാണാത്ത ഒരു പൊട്ട ഷോ ബിഗ് ബോസ്, അതിനകത്ത് പോയി പങ്കെടുത്തിട്ട് വന്നവരാണല്ലോ. അപ്പം അറിയില്ല, സിജോനെ അറിയില്ല, norahനെ അറിയില്ല. പക്ഷേ ഈ വീഡിയോ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്ത് വന്നപ്പോൾ അറിയാതെ കണ്ടുപോയത്, ആരാന്നൊന്നും അറിയില്ല, ആരാന്നൊന്നും അറിയാതെയാണ് എന്താണ് ഇങ്ങനെ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും സംഭവം രസമായിട്ടുണ്ട്. പക്ഷേ ഡബിൾ സ്റ്റാൻഡ്, അയ്യോ സോറി, അങ്ങനെ പറയില്ല, sorry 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 double stand എന്ന് ഞാൻ പറയില്ല. ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞതൊരു വലിയ തെറ്റായി പോകും. സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സ്ത്രീ എനിക്ക് വളരെ ഇഷ്ടമാണ് അങ്ങനെയുള്ള സ്ത്രീകളെ. സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഭാഗ്യമാണ്. പക്ഷേ ആ സ്ത്രീ പോയിട്ട് നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ കളിയാക്കുന്ന രീതിയിലിട്ട, അതും കുള്ളൻ എത്തുന്നില്ല, അതുകൂടെ അത്രയും ബോഡി ഷെയ്മിങ് ചെയ്തിട്ട് ഒരു കമൻറ്റിൻ്റെ അടി കൊണ്ട് റിപ്ലൈ കൊടുക്കുക, നാല് ചിരിക്കുന്ന സ്മൈല്, നാലെണ്ണ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ വീണ്ടും കുഴപ്പമില്ലായിരുന്നു, നാല് സ്മൈല് കൊണ്ടിട്ടേക്കുന്നത്. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അപ്പം തന്നെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്ന ഏതൊരു യൂട്യൂബറിൻ്റെ വീട്ടിലും അടുത്ത നിമിഷം പോലീസ് എത്തുന്നൊരവസ്ഥയാണ്. പക്ഷേ നമ്മളൊക്കെ വളരെ മാന്യമായ രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നവരാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് നമുക്കിവിടെയൊക്കെ കുറച്ച് കുറച്ച് അയൽവക്കമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പോലീസുകാർ പെട്ടെന്ന് വീട്ടിൽ വരുന്ന കണ്ട അയൽവക്കക്കാരെന്ത് വിചാരിക്കുക? ഇപ്പം അനന്തുവിന് പറ്റിയ അതേ കേസ് തന്നെ പറ്റും. കാരണം അനന്തുവിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം അനന്തുവിനും ഉണ്ടായി. അപ്പം അനന്തുവിന് അനന്തുവിൻ്റെ നിരപരാധിത്വം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുന്നത്, നീ എന്തിനാണ് അവളെക്കുറിച്ച് അന്ന് അങ്ങനെ പറഞ്ഞത്, പാവം കൊച്ചല്ലേ എന്നാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നുമല്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇടുമ്പം എല്ലാം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. കാരണം ഇപ്പം ഞാനിപ്പോൾ ഒരാളെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നതാണ്, അപ്പം എന്നെക്കുറിച്ച് വേറെ ഒരാൾ റിയാക്ട് ചെയ്യുമ്പം നമ്മൾ ആ രീതി കാണണം. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പെട്ടെന്ന് പോലീസിനെ വിളിച്ചു വരുത്തുക, പൊളിറ്റിക്കൽ പവർ കാണിക്കുക, മണി പവർ കാണിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. നോക്കാം.